എന്റെ മോനെ ഗൈസ്, UMP അങ്ങനെ അടിച്ചിട്ടുണ്ട് ഗൈസ്. എന്റെ മോനെ, അടുത്ത ഗ്രോസറുടെ പുതിയ സ്കിന്ന്. എടേ, അടുത്ത ഗ്രോസറുടെ സ്കിന്ന് എന്തുവാണ്? എന്തോ ലക്കാടാ ഇത്.
വന്നിരിക്കുന്നത് അവന്റെയൊക്കെ തന്തയാ.
വീണ്ടും സന്ധിക്കുവരേക്കും.
ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും നമോ വാ ഗൈസ്. അപ്പോൾ നമ്മളാണെങ്കിൽ ഇന്ന് മൂന്ന് സ്കിന്നും തൂത്ത് വാരാൻ വേണ്ടി പോവാണ് ഗൈസ്. നമ്മളാണെങ്കിൽ ആദ്യം തന്നെ ഐശ്വര്യമായിട്ട് ഗോൾഡ് റോയൽ കറക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത്, പിന്നെ നമ്മുടെ ചാനൽ കൂടി സബ് ചെയ്ത് ബെൽ ബട്ടൺ ഒന്ന് ഓളാക്കി പ്രസ് ആക്കി വെക്കാൻ മറക്കില്ല ഗൈസ്. എന്നാലും നിങ്ങൾ ഞാൻ ഇടുമ്പോൾ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഗൈസ്, നമ്മളാണെങ്കിൽ ആദ്യമേ ആണെങ്കിൽ ഒരു വീക്കിലും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് ഗൈസ്. അതാണ് നമ്മൾ ഫസ്റ്റിൽ സ്പിൻ ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, നമുക്കൊന്നും തന്നെ കിട്ടുന്നില്ല ഗൈസ്. ആദ്യമത്തെ 90-ന് സ്പിൻ ചെയ്തിട്ടുണ്ട്. 10% ഡിസ്കൗണ്ട് ഉണ്ടായതുകൊണ്ട് 90-ന് സ്പിന്നും കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ ഞാൻ ഉടനെ ക്യാരക്ടർ ചേഞ്ച് ചെയ്തു ഗൈസ്. ഈ ട്രിക്ക് ചെയ്തപ്പോഴാണ് എനിക്ക്, ട്രിക്ക് എന്ന് പറയാൻ പറ്റത്തില്ല, ചെറിയൊരു സാധനം ചെയ്തപ്പോഴാണ് ഗൈസ് എനിക്ക് അന്ന് ക്രിമിനലും കിട്ടിയത്. അപ്പം ഞാനാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്പിൻ ചെയ്ത് നല്ല രീതിക്ക് ക്ലിക്കൊക്കെ ചെയ്തിട്ട് ഒന്ന് കറക്കാൻ വേണ്ടി വിചാരിച്ചു ഗൈസ്. ആദ്യം നമ്മൾ 20-ന്റെ സ്പിന്നാണ് കറക്കുന്നത്. 20-ന്റെ സ്പിന്നിൽ കറക്കിയപ്പോൾ തന്നെ ഗൈസ്, നമ്മളാണ് കുറേ നേരം നോക്കുന്നത്, എന്തെങ്കിലും കിട്ടിയാ ഉണ്ട്. എടി എന്തുവാണ് ഇത് കിട്ടിയാൽ മതി പറഞ്ഞല്ലോ ഗൈസ്. അപ്പം തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഗരീന അന്നും ഇന്നും പവറാണ് ഗൈസ്. ഞാനും ഗരീനയും തമ്മിൽ നല്ല ബന്ധമുണ്ട് ഗൈസ്. എന്നാ നമ്മുടെ പയ്യന്മാരാണ് ഗരീന. അപ്പൊ ഗൈസ്, നമ്മുടെ പയ്യന്മാരാണ് നമുക്ക് തന്നിരിക്കുന്നത് ഗൈസ്. അത് പുതിയ ഗ്രോസർ സ്കിന്നടാ. എടാ മറ്റേ UMPയിലും കിട്ടിയത് ഞാൻ അവിടെ ചാടി ചാടി കളിച്ചാണ് ഗൈസ്. അത്ര പിന്നെ നമ്മളാണെങ്കിൽ മന്ത്ലി എടുത്തിട്ടുണ്ട് ഗൈസ്. എന്നിട്ട് നമ്മളാണെങ്കിൽ കറക്കുവാണ് ഗൈസ്. ഒന്നും നോക്കുന്നില്ല, പണം പോട്ടെ പവർ വരട്ടെ എന്ന് പറഞ്ഞാണെങ്കിൽ ഒന്നും നോക്കില്ല ഗൈസ്. അങ്ങനെ അങ്ങ് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് അങ്ങ് വിടുവാണ്. അങ്ങനെ കുറേ സ്പിൻ ചെയ്ത് ഡയമണ്ടും തീരുന്നുണ്ട് എൻ്റെ മോനെ. അപ്പോൾ 700 സംതിങ് ഡയമണ്ടും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഞാനാണെങ്കിൽ കുറേ നേരം അങ്ങനെ സ്കിപ്പ് ചെയ്ത് അങ്ങ് വിട്ടേക്കുവാണ് ഗൈസ്. നമ്മളെ കൊണ്ട് നമുക്ക് അതേ പറ്റുള്ളൂ ഗൈസ്. നമ്മളെല്ലാം നോക്കി നിന്ന് കഴിഞ്ഞാൽ കിട്ടിയില്ലെങ്കിൽ നമുക്കൊരു വിഷമമാണ്. പിന്നെ ഞാനാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് ഇപ്പം 500 ചാടിലാണ് ഡയമണ്ടും കാര്യങ്ങളൊക്കെ ആയി. അപ്പൊ ഗൈസ്, ഒന്നും കിട്ടുന്നില്ല. ഞാനാണെങ്കിൽ കുറെ സ്കിപ്പും കാര്യങ്ങളൊക്കെ ചെയ്താണ്. അപ്പൊ 400 ചില്ലാണ് ഡയമണ്ട് ആയി എൻ്റെ മോനെ. അപ്പൊ ഞാൻ പെട്ടെന്നാണെങ്കിൽ ക്യാരക്ടർ അങ്ങ് ചേഞ്ച് ചെയ്ത് ഗൈസ്. നമ്മൾ ആദംകൂട്ടനെ അല്ലേ, നമ്മുടെ ആദംകൂട്ടൻ ക്യാരക്ടർ അങ്ങ് മാറ്റി ഗൈസ്. എന്ന് പറയുമ്പോൾ നമ്മുടെ ചന്ദ്രാപിന്നിയ ക്യാരക്ടർ ഇട്ട് അങ്ങനെയാണെങ്കിൽ ഗൈസ് കിട്ടിക്കഴിഞ്ഞാൽ പൊളിച്ച് നമ്മുടെ ഗരീന മൂത്താണ് ഗൈസ്. ആദത്തിന് മാത്രം തരുന്നുണ്ട് ഗൈസ്. അതുകൊണ്ട് വിചാരിച്ച് ഞാൻ ആദത്തിനിട്ട് കറക്കിയാണ്. അങ്ങനെ കുറേ കറക്കി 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 ഒന്നും കിട്ടുന്നില്ല. അപ്പൊ ഞാൻ കുറേ മൂഞ്ചു എന്ന് വിചാരിച്ചു ഗൈസ്. അങ്ങനെ 1000 ചില്ലാണ് ഡയമണ്ട് ഇപ്പൊ അങ്ങ് പൊട്ടി ഗൈസ് എൻ്റെ മോനെ. അങ്ങനെ കറക്കി അവസാനം കിട്ടുമോ ഇല്ലയോടാ എന്തുവാണ് ഈ ഗരീന് കൂട്ടായ്മയാണ് ഗൈസ്. കുഴപ്പമില്ല, നമ്മുടെ പുതിയ ഗ്രോസറി സ്കിന്ന് തന്നില്ല ഗൈസ്. അതുകൊണ്ട് കുഴപ്പമില്ല ഗൈസ്, നമുക്ക് സന്തോഷം. എന്നെ എന്തോ പുതിയ ഗ്രോസറി സ്കിൻ എന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ തന്നെ നമ്മുടെ ഇൻക്യുബേറ്റർ വഴി വന്ന ഗ്രോസറി സ്കിന്ന് കിട്ടിയുടെ എന്റെ മോനെ. ടോപ്പ് ഗ്രോസറി സ്കിന്ന് അവിടെ സീന് സാധനോടാ. ഈ ഗരീന എന്തുവാടാ നമുക്കിങ്ങനെ വാരിക്കോരി തരുന്നടാ എല്ലാം. ഈ വട്ടം വന്ന എല്ലാം വാരിക്കോരി തരുവാണ് ഗൈസ് നമ്മുടെ പയ്യന്മാര്. അപ്പൊ നമ്മുടെ പൊന്നു പയ്യന്മാരാണ് ഗൈസ്. ഗരീനയ്ക്ക് ഇരിക്കട്ടെ ഗൈസ്, ബിഗ് ഷൗട്ട് ഔട്ട്. അപ്പൊ എല്ലാവരും നമ്മുടെ ഗരീന പവറാണ് ഗൈസ്, പവർ പവർ. പിന്നെ ഞാനാണെങ്കിൽ നമ്മുടെ ആകെയുള്ള ഡയമണ്ട് വെച്ചൊക്കെ കറക്കിയിട്ടുണ്ട്. അങ്ങനെ കറക്കി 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 ഇനി കറക്കിയിട്ട് കാര്യമില്ല. ഡയമണ്ടും കാര്യങ്ങൾ 8 ഡയമണ്ട് ആയിട്ടുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഗൈസ് അടുത്ത മന്തിലെടുത്ത് ഒന്നും നോക്കിയില്ല, പൈസ ഓടാ പവർ വേണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ ഗൈസ് നമ്മളാണെങ്കിൽ അടുത്ത മന്തിലെ എടുത്തിട്ടുണ്ട് എൻ്റെ മോനെ. അപ്പൊ 1K ഡയമണ്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണം? ഇനി നമുക്ക് എന്തൊക്കെ പറഞ്ഞാലും ഗൈസ് എനിക്കാണെങ്കിൽ UMPയുടെ സ്കിൻ എനിക്ക് പണ്ടേ ഇൻക്യുബേറ്ററിൽ വന്നായിരുന്നു, പണ്ട് വന്നായിരുന്നു. അപ്പോഴേ ഞാൻ നോട്ടം ഇട്ട് വെച്ചാണ്. അന്നാണെങ്കിൽ നമുക്ക് പൈസ ഇല്ല, നമ്മൾ അന്നൊക്കെ എന്തോ പറയണ്ടേ. അപ്പം നമുക്ക് ഇന്നാണ് കേസ് നമുക്ക് പൈസയും കാര്യങ്ങളൊക്കെ സെറ്റാക്കി നമ്മളത് റിട്ടേൺ വന്ന് നമ്മൾ എടുക്കുവാണെങ്കിൽ എൻ്റെ മോനെ അത്ര ഉള്ളു കേസ്. ഒരു നാൾ നമുക്ക് അത്ര ഉള്ളു കേസ്. നിങ്ങൾ ആലോചിക്കണം, എന്തെങ്കിലും സാധനം നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ അത് കിട്ടിയിരിക്കും കേസ്. അതങ്ങനെയാണ്, എല്ലാവർക്കും അങ്ങനെയാണ് കേസ്. നമ്മൾ ഒരു കാര്യം വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദൈവം അത് കൊണ്ടുവന്നിരിക്കും. അപ്പം നമ്മളാണെങ്കിൽ കറക്കി കറക്കി എടുക്കാൻ വേണ്ടി പോകണം കേസ് എൻ്റെ മോനെ. അങ്ങനെയാണ് 800 ചില്ലോണം ഡയമണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ ആലോചിക്കണം, ടോക്കണും കാര്യങ്ങളും വെച്ച് എക്സ്ചേഞ്ച് അടിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഡയമണ്ടും കാര്യങ്ങളൊക്കെ പൊട്ടിക്കുന്നത്, അല്ലെങ്കിൽ ഗരീനെ ഒരിക്കലും തരത്തില്ല. അപ്പം കുറച്ച് ടോക്കണും കൂടി ഇനി മതി കേസ്. നമുക്കാണെങ്കിൽ ഇപ്പം 180 ടോക്കൺ ആയിട്ടുണ്ട്. അപ്പം കുറച്ച് ടോക്കണും കൂടി ഉണ്ടെങ്കിൽ നമുക്കാണെങ്കിൽ അത് എടുക്കാം കേസ്, ക്ലെയിം റെഡീം ചെയ്യാം, അത്രേ ഉള്ളൂ. നമ്മൾ ആ ടോക്കൺ വെച്ചുള്ള വൈബാണ് കേസ്, അത്രേ ഉള്ളൂ. അപ്പം നമ്മളാണെങ്കിൽ കറക്കുവാണ്. അപ്പം 500 ചില്ലോണം ഡയമണ്ട് ഒക്കെ ആയിട്ടുണ്ട്. അപ്പം ഡയമണ്ട് നല്ല രീതിക്ക് പോകുന്നുണ്ട്. എന്നാലും ആ 1K diamond പൊട്ടുമ്പോൾ തന്നെ ആണെങ്കിൽ ആ ടോക്കൺ സെറ്റ് ആവും കേസ്, അത്രേ ഉള്ളൂ. അപ്പം ഈ എന്തോ പറയണ്ടേ, ഈ ഗരീനെ ആണെങ്കിൽ നമ്മുടെ മുത്താണ്. രണ്ട് സാധനം എനിക്ക് അല്ലാതെ തന്നില്ല, അതുകൊണ്ട് സന്തോഷം കഴിച്ചു, സന്തോഷമേ ഉള്ളൂ. ഇപ്പൊ UMP കടക്കണമെന്ന് അത്രയും ഈ ആഗ്രഹം ഉണ്ടായോണ്ട് അമ്മ തരത്തിൽ നിന്നറിയാം. അതുകൊണ്ടാണ് ഞാൻ ടോക്കൺ കൊടുത്ത് തന്നെ എക്സ്ചേഞ്ച് അടിക്കുന്നത്. പിന്നെ നമ്മുടെ ആദംകൂട്ടം ചന്ദ്രാപിനിയായിട്ട് കറക്കുവാണ് കേസ്. അഥവാ എന്തെങ്കിലുമൊക്കെ കിട്ടിയാലോ എന്ന് വിചാരിച്ച് ഞാൻ കറക്കുവാണ്. അപ്പൊ ഒന്നും തന്നെ കിട്ടുന്നില്ല. ഇപ്പൊ 300 ചില്ലാണ് ഡയമണ്ട് ഉണ്ട്. ടോക്കൺ ഇനി കുറച്ചും കൂടി മതി കേസ്. ടോക്കൺ കുറച്ചും കൂടി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കാണെങ്കിൽ നമ്മുടെ UMPയുടെ സ്കിൻ ആണെങ്കിൽ റെഡിമേഡ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേസ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. അപ്പോൾ കേസ് നിങ്ങൾക്ക് ഇങ്ങനെ ചെറിയ ചെറിയ ഓഫർ, 29-ൻ്റെ ഓഫറോ 10-ൻ്റെ ഓഫറൊക്കെ വരുവാണെങ്കിൽ ഒരു ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കണം. പിന്നെ നമ്മുടെ ചാനൽ കൂടി സബ് ചെയ്തിട്ട് ഇൻസ്റ്റാഗ്രാമിലും കൂടി മെസ്സേജ് അയച്ച് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയ ചെറിയ ഓഫറൊക്കെ ആണെങ്കിൽ നമുക്ക് എടുത്തു തരാനുണ്ട് കേസ്. എല്ലാവരും കൂടി വന്ന് മെസ്സേജ് നമ്മൾ പറ്റുന്ന പോലെ എടുത്തു തരുന്നതാണ് കേസ്. ഞാൻ അംബാനിയുടെ മോനൊന്നുമല്ല, പറ്റുന്ന പോലെ ഞാൻ എൻ്റെ കഴിയുന്ന വിധത്തിൽ ഞാൻ എടുത്ത് കൊടുക്കുന്നതാണ് കേസ്, അത്രേ ഉള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് UMPയുടെ സ്കിന്ന് നമ്മളാണെങ്കിൽ റെഡീം ചെയ്ത് എടുത്തിട്ടുണ്ട് കേസ്. അതും 225 ടോക്കൺ വെച്ച് റെഡീം ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം കേസ് നമുക്കാണെങ്കിൽ അങ്ങനെ ആയിട്ടുണ്ട് കേസ് എൻ്റെ മോനെ. അപ്പം നമുക്ക് കുറേ നാൾ കൊണ്ട് വിചാരിച്ച സാധനമാണ്. എൻ്റെ മോനെ കൈ പിടിക്കുമ്പോൾ തന്നെ എന്തൊരു കുളിരാണ് കേസ് എൻ്റെ മോനെ, സീന് സാധനം. അപ്പം കേസ് നമ്മുടെ ചാനൽ അതിനോട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് ബെൽ ബട്ടൺ ഓളാക്കി വെക്കാൻ മറക്കില്ല കേസ്. അപ്പം bye bye, love you all, take care.